ഇന്ന് മുട്ടയിലൊരു ആർട്ടായാലോ? എന്താ ഇത്, മുട്ടയിൽ കൂടോത്രം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. മുട്ടയിൽ ആർട്ട് എന്ന് ആദ്യമായിട്ടായിരിക്കും അല്ലേ? അന്ന് നമുക്ക് കണ്ടുവെക്കാം. ദേ ഈ കാണുന്ന പോലെ ഒരു മുട്ട എടുക്കുക. നാടൻ മുട്ടയായാലും അല്ലാത്ത മുട്ടയായാലും ഓക്കെ. ഇതുപോലെ അതിനുള്ളിലുള്ള മുട്ടയെല്ലാം റിമൂവ് ചെയ്തിട്ട് നമ്മൾ ഈ തോട് മാത്രം എടുക്കുക. അതിനുശേഷം ക്യൂട്ടായിട്ട് എന്തെങ്കിലും ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ രണ്ട് കണ്ണും വായും മൂക്കും ഒക്കെ വരച്ചിട്ടുണ്ട്. നമുക്ക് ചിത്രം വരയ്ക്കാനും പെയിൻറ്റ് ചെയ്യാനൊന്നും ഫ്രെയിം വേണമെന്നില്ല കേട്ടോ. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ മതി. ഞാനിതാ കുറച്ച് പൂക്കളൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഹൈലൈറ്റ് ചെയ്യുന്ന കളേഴ്സ് വെച്ചിട്ട് വേണം കേട്ടോ ഇതിൽ പിക്ചർ വരച്ചു കൊടുക്കാൻ. പെയിൻറ്റിംഗ് ഒക്കെ ഒരുവിധം ആയപ്പോഴാണ് എന്തോ ഒരു മിസ്സിങ് തോന്നിയത്. ആ ചെവി തന്നെ ഒരു ക്യൂട്ട് ബണ്ണിയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അതിനൊരു ചെവിയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കേണ്ടത്. ഇതിനായി നമുക്കൊരു ഡാർക്ക് റൂമാണ് കേട്ടോ സെലക്ട് ചെയ്യേണ്ടത്. അതിൽ ഇതുപോലെ ഫോൺ എടുത്ത് ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്ത് അതിന് മേലേക്ക് ഈ ഒരു മുട്ടത്തോട് വെച്ച് കൊടുക്കാം. ദേ ഇങ്ങനെയാണ് കേട്ടോ ഫൈനൽ ലുക്ക് വരുന്നത്. എന്തോ ഒരു അപാകത തോന്നിയതുകൊണ്ട് ആ ചെവി ഞാനങ്ങ് എടുത്തു മാറ്റി. എന്തായാലും കുറച്ച് കളർഫുൾ ആയിക്കോട്ടെ എന്ന് കരുതി കുറച്ചധികം പൂക്കൾ വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ചെയ്തു വന്നപ്പോൾ ഒരു ലിറ്റിൽ ലാമ്പ് പോലെ ആയിട്ടുണ്ട് കേട്ടോ. എനിക്കങ്ങനെയാണ് കേട്ടോ തോന്നിയത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ക്യൂട്ട് വീഡിയോസ് കാണാൻ എൻ്റെ പേജ് ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.